എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സിനിമാ കഥാപാത്രങ്ങളിൽ നിന്നും പുറത്തിറങ്ങാൻ തനിക്ക് സൗകര്യമില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഭരത്ചന്ദ്രൻ. സിനിമ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂരിലെ എൽത്തുരുത്തിൽ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇനിയും വേലായുധൻ ചേട്ടന്മാരെ താൻ അയക്കും. പാർട്ടിക്കാർ തയ്യാറായി ഇരുന്നോളണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സോഷ്യൽ മീഡിയ പ്രചരണങ്ങളെ കണക്കിലെടുക്കേണ്ടതില്ലെന്നും പറ്റാവുന്നത് പറ്റും എന്ന് പറയും, പറ്റാത്തത് പറ്റില്ലെന്ന് പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസന പ്രശ്നങ്ങളിൽ ബിജെപിയുടെ രാഷ്ട്രീയ ഇടപെടലുണ്ടാകും. നിവേദനങ്ങൾ തനിക്ക് നേരിട്ട് നൽകേണ്ടതില്ലെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറിനെ ഏൽപ്പിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആദ്യാവസാനം MP, MLA, നഗരസഭ എന്നിവരെ കുറ്റപ്പെടുത്തിയ സുരേഷ് ഗോപി വികസനം വേണമെങ്കിൽ ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ബിജെപി സൗത്ത് ജില്ലാ സെക്രട്ടറി AR Sreekumar, വിദ്യാർത്ഥദായിനി സഭ പ്രസിഡന്റ് പ്രൊഫസർ CG Chenthamarakshan എന്നിവർ സംസാരിച്ചു.
ഇതാണ് മറ്റവരെ ഇത്തിരി എന്താണ് ഇത്തിരി അസുഖം അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് തുടർന്നാൽ, ഇതിന് ഞാൻ 14 ജില്ലയിലേക്കും പോകുന്നുണ്ട്. ഇത് തടയാൻ ആർക്കും പറ്റില്ല. ഇതൊരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് എന്റെ അവകാശമാണ്, ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അവിടെ ഇവിടെയും തന്നെയും തെറിച്ച് കിടക്കുന്ന ചില കൈപ്പഴകളൊക്കെ എടുത്ത് ചൂണ്ടും കാണിച്ച് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട, നടക്കില്ല കേട്ടോ. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഭരത്ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുണ്ട്. ഈ സിനിമയിൽ ഇറങ്ങിയിട്ടില്ല, അതാണ് വേറെ. എന്തിന് സിനിമയിൽ ഇറങ്ങണം? സിനിമയിൽ ജനങ്ങൾ കൈയടിച്ച് ആ പടം 100 ദിവസമൊക്കെ അന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ സിനിമകൾ ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ്. സിനിമയിൽ ഇറങ്ങാൻ സൗകര്യമില്ല. അങ്ങനെ തന്നെ അത് ജനപക്ഷമാണ്. എന്തൊക്കെയാണ് വൈപ്പിനിലെ കുടിപ്രശ്നം, കുടിവെള്ള പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ലേ? ചോദിച്ചിട്ടില്ലേ? സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി നിങ്ങൾ 400 ചില്വാനം കോടി അവിടെ ചെലവാക്കുന്നു. തുച്ഛമായ കോടികൾ മതി വൈപ്പിനിലുള്ളവർക്ക്. ഇത് പറഞ്ഞ രാഷ്ട്രീയമാകും. അത് രാഷ്ട്രീയ വികസനത്തിന്റെ ഭാഗമാണ്. അതിൽ സിനിമ ഭാഗവാക്കാവുന്നു. പക്ഷെ അതുപോലും അവരെ പ്രചോദിപ്പിച്ചിട്ടില്ല, അല്ലേ? അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടെ, നല്ലതാണ്. ആ വേലായുധൻ ചേട്ടന് ഒരു വീട് കിട്ടിയതിൽ സന്തോഷമുണ്ട്, നല്ല കാര്യം. ഇനിയും ഞാൻ ഇതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. ആ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ. ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും കേട്ടോ. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം. അപ്പോ വിഷയത്തിൽ നിന്ന് മാറി.